ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നും ഞങ്ങൾ പറഞ്ഞതിനെ അദ്ദേഹം സമ്മതിച്ചു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയല്ലേ. അത് ആയിരമല്ല ഒരു രൂപ കൂട്ടിയാലും ആ വർധന ഉണ്ടായിട്ടേ ഇവിടുന്ന് ഞങ്ങൾ പോവുള്ളൂ എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു വന്നതാണ്. ഇതിനും അപ്പുറത്തായിട്ടുള്ള സമര രൂപത്തിലേക്ക് ആശാവർക്കർമാർ പോകും എന്നുള്ള സമ്മർദ്ദത്തിലാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്. അപ്പം നിസ്സാരപ്പെട്ട നേട്ടങ്ങളല്ല നമ്മൾ നേടിയെടുത്തത്. കാരണം 53-ാമത്തെ ദിവസം ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് CITUവിൻ്റെ അഖിലേന്ത്യാ നേതാവ് സഹ എളമരം കരീം എന്തോ പറഞ്ഞത്, CITU ആവശ്യപ്പെടില്ല, CITU ആവശ്യപ്പെടില്ല ഓണറേറിയം വർധന എന്നാണ് പറഞ്ഞത്.
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയെയും ചുട്ടുപൊള്ളുന്ന വെയിലിനെയും വകവയ്ക്കാതെ ആശാസമരം 8 മാസത്തിലധികം പിന്നിട്ടിരിക്കുകയാണ്. എന്തായാലും ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ആശാ വർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ആരംഭിച്ചത്. ഈ സമരം ആരംഭിച്ച ആദ്യ ദിവസം തന്നെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. നിരവധി ആശമാരാണ് ആ ഒരു സമരത്തിൽ പങ്കെടുത്തിരുന്നത്. നിരവധി ജില്ലകളിൽ നിന്നുള്ള ആശമാർ. അവരുടെ കണ്ണീർ നമ്മൾ അന്ന് മുതലേ കണ്ടതാണ്. പിന്നീട് അവർ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയായിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലവുമില്ലാതെ ആരംഭിച്ച ഒരു സമരമായിരുന്നു ഈ ആശാ വർക്കർമാരുടേത്. പിന്നീട് ഈ ഒരു സമരത്തെ വിമർശിച്ചുകൊണ്ട് സർക്കാർ ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിനുശേഷം ഇവർ സമരം കടുപ്പിക്കുന്നു. മുടിമുറിച്ചും അതുകൂടാതെ പട്ടിണി സമരം ഉൾപ്പെടെ ഇവർ നടത്തിയിരുന്നു. വിവിധ തരം സമരമുറകൾ നടത്തുകയുണ്ടായി. നിരവധി അധിക്ഷേപങ്ങൾക്കെല്ലാം തന്നെ സമര നേതാക്കൾ ഉൾപ്പെടെ വിധേയമാവുകയും ചെയ്തു. പിന്നീടാണ് ഈയൊരു സമരത്തിലേക്ക് സുരേഷ് ഗോപി MP ഉൾപ്പെടെ ഉള്ളവർ എത്തുന്നത്. അതിനുശേഷം കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് MP-മാർ ഉൾപ്പെടെ ഉള്ളവർ എത്തുന്നു. പിന്നീട് ഇത് കേന്ദ്രത്തിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കപ്പെടുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലം പിന്നീട് ഇവരുടെ ആനുകൂല്യം, അതായത് കേന്ദ്രം വർദ്ധിപ്പിക്കേണ്ട ആനുകൂല്യം, അതായത് 50,000 രൂപ വർദ്ധിപ്പിക്കുന്നു. ഇതിനുശേഷം ഈ ഒരു സമരത്തിന്റെ മുഖം മാറുന്നു. അതായത് ഈ കേരളത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈ ഒരു സമരം നടത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ആശമാർക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ ആദ്യം പറഞ്ഞത് കേന്ദ്രം കേന്ദ്രത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനം സംസ്ഥാനത്തിന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നാണ്. എന്നാൽ കേന്ദ്രം ആനുകൂല്യം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയും സംസ്ഥാന സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇക്കഴിഞ്ഞ ദിവസമാണ് പൊടുന്നനെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് വെറും 233 രൂപ ദിവസവേതനം വാങ്ങിച്ചു കൊണ്ടിരുന്ന ആശാ വർക്കർമാർക്ക് 33 രൂപ വർദ്ധിപ്പിച്ചു നൽകുന്നു. എന്തായാലും ഈ ഒരു വർധനവിനെ ആശാ വർക്കർമാർ ഏറെ പോസിറ്റീവോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം തന്നെ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാത്ത ഒരു വിഭാഗം ആശാ വർക്കർമാർ, CITU വിഭാഗത്തിൽപ്പെട്ട ആശാ വർക്കർമാർ ഈ ഒരു നേട്ടത്തെ, ഈ ഒരു 33 രൂപ വർധനവിനെ അവർ അതിനെ മുതലെടുക്കാനുള്ളൊരു ശ്രമവും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ ബിന്ദു ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ ഒരു 33 രൂപ വർധനവിനെ എങ്ങനെയാണ് ആശാ വർക്കർമാർ നോക്കുന്നത്?
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അത് നമ്മൾ കാണേണ്ടുന്നത്, ഞങ്ങൾ കണ്ടതും ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ അല്ല സമരം ചെയ്യേണ്ടുന്നത്, സംസ്ഥാന സർക്കാരല്ല ഓണറേറിയം വർദ്ധിപ്പിച്ച് തരേണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി അടക്കം എല്ലാവരും പറയുമായിരുന്നു. ആ മുഖ്യമന്ത്രി ഓണറേറിയം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചതിലൂടെ ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നും ഞങ്ങൾ പറഞ്ഞതിനെ അദ്ദേഹം സമ്മതിച്ചു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയല്ലേ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ 1000 രൂപ വർധനവ് വെച്ചുകൊണ്ട് ഇവിടുത്തെ സമരരൂപം അവസാനിപ്പിക്കുകയാണ്. 1000 രൂപ വർധനവ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് 50,000 രൂപ പിന്നെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചു. അത് 26,125 ആശമാർക്ക് ലഭിക്കും. കാരണം 10 വർഷം പൂർത്തിയായ ഏതൊരാശയ്ക്കും ഈ തുകയ്ക്ക് അവർ പിരിഞ്ഞു പോകുമ്പോൾ അർഹതയുണ്ട്. ഇന്ത്യയിലെ 10 ലക്ഷം സ്ത്രീകൾക്കും ഈ തുകയ്ക്ക് അർഹതയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് ഇതിനിടയിൽ 1500 രൂപ വർദ്ധിപ്പിച്ചു. അത് 2 മാസത്തിനുള്ളിൽ കിട്ടിത്തുടങ്ങും. സംസ്ഥാനത്ത് നമ്മുടെ സമരം തുടങ്ങിയതിന് ശേഷം ഏപ്രിൽ 1 മുതൽ, ഏപ്രിൽ മാസം മുതൽ 1000 രൂപ ഇൻസെന്റീവ്, ഫിക്സഡ് ഇൻസെന്റീവ് ഇനത്തിൽ നമ്മളുടെ സമരത്തെ തുടർന്ന് കിട്ടിത്തുടങ്ങി. ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റ് 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു. അപ്പൊ ഈ 53,500 രൂപ 8.5 മാസം മുമ്പ് ഈ സമരം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നതല്ല, ഈ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്. അപ്പൊ നിസ്സാരപ്പെട്ട നേട്ടങ്ങളല്ല നമ്മൾ നേടിയെടുത്തത്. സംസ്ഥാനത്തെ ആശമാർക്ക് മാത്രമല്ല, ദേശീയ തലത്തിൽ 10 ലക്ഷത്തോളം ആശമാർക്ക് ഈ നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ.
ഓക്കെ, ഈ ഒരു സമരം നിർത്തുവാനുള്ള, അതായത് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള സമരം നിർത്തുവാനുള്ള തീരുമാനം അതെങ്ങനെയാണ് എടുക്കുന്നത്?
അത് ഈ ഇത്തരം ഇപ്പൊ വന്ന വിഷയങ്ങളല്ല, ഇപ്പൊ നമ്മുടെ വിരമിക്കൽ പ്രായം കേരളത്തിൽ പ്രഖ്യാപിച്ചിരുന്നത് പിൻവലിച്ചു നമ്മുടെ സമരത്തെ തുടർന്ന്. ഓണറേറിയത്തിനുണ്ടായിരുന്ന മാനദണ്ഡങ്ങൾ 10 എടുത്തു കളഞ്ഞു. ആശാ വർക്കർമാരുടെ ജോലിയെ സംബന്ധിച്ച് കൃത്യമായ സർക്കുലർ വന്നു. അധിക ജോലി ആശാവർക്കർമാർ ചെയ്യേണ്ടുന്നതില്ല. എല്ലാ മാസവും വേതനം കൃത്യമായി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി ഇപ്പോൾ 8.5 മാസം കൊണ്ട്. അപ്പോൾ നമ്മൾ വെച്ച എല്ലാ ഡിമാൻഡുകളും നമ്മൾ നേടിയെടുത്തു. ഏറ്റവും അവസാനത്തത് ഈ പിന്നെ 1000 രൂപ വർധനവ് ഇവരല്ല കൂട്ടേണ്ടുന്നത് എന്ന് കടുംപിടുത്തം പിടിച്ചിരുന്ന അവരെ കൊണ്ട് നമ്മളത് പ്രഖ്യാപിപ്പിച്ചിട്ടേ അത് 1000 അല്ല 1 രൂപ കൂട്ടിയാലും ആ വർധന ഉണ്ടായിട്ടേ ഇവിടുന്ന് ഞങ്ങൾ പോവുള്ളൂ എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു വന്നതാണ്. 21,000 രൂപ നേടിയെടുക്കുന്നത് വരെ, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നത് വരെ ഈ സമരം ഞങ്ങൾ തുടരും. ഈ സമര രൂപം ഇവിടെ അവസാനിക്കുന്നതേ ഉള്ളൂ, സമരം തുടരുകയാണ്. ഫെബ്രുവരി 10 നമ്മുടെ ഈ സമരം തുടങ്ങിയ ദിവസം, അടുത്ത 26 ഫെബ്രുവരി 10-ന് ഞങ്ങൾ ആയിരങ്ങളായി ഈ ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് ഇവിടെ വരും. അതിനുള്ളിൽ ജില്ലാതലങ്ങളിലേക്ക് നമ്മൾ ഈ സമരം വ്യാപിപ്പിക്കുകയാണ്, താഴെ തട്ടിലേക്ക് ഉൾപ്പെടെ.
8 മാസത്തോളമായി ഇവിടെ സമരം ചെയ്യുന്നു. നിലവിൽ ഈ സർക്കാർ ഇതുവരെ എടുത്ത നിലപാടിനെ എങ്ങനെയാണ് ആശാവർക്കർമാർ നിലവിൽ വിലയിരുത്തുന്നത്?
നിലവിൽ വിലയിരുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സർക്കാരും, ഈ സർക്കാരെന്നല്ല ഒരു സർക്കാരും ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി ഒരു തൊഴിൽ സമരത്തോട് ഇടപെടാൻ പാടില്ല. ആ വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ, ജനങ്ങളുടെ നികുതി കൊണ്ട് ഭരിക്കുന്ന ഒരു സർക്കാർ ജനാഭിപ്രായത്തിന് ചെവി കൊടുക്കണം. ജനാഭിപ്രായത്തിന് ചെവി കൊടുക്കണം. 8.5 മാസം ഇവിടെ ഒരു പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യമില്ലാതിരുന്ന ഒരു സ്ഥലത്ത് സ്ത്രീകൾ 8.5 മാസം ഈ തെരുവിലിരുന്ന് സമരം ചെയ്യാന്ന് പറഞ്ഞാൽ, ഇവര് പലരും സമരം ചെയ്തിട്ട് ഇവിടെ അതിനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് സമരം അവസാനിപ്പിച്ച് പോയ ആളുകളാണ്. അവിടെയാണ് ഞങ്ങൾ സ്ത്രീകൾ ഇത്രയും ദിവസം ഞങ്ങളെ വെയിൽ, ഞങ്ങൾ കൊണ്ട വെയിലിന് കണക്കില്ലല്ലോ, ഞങ്ങൾ കൊണ്ട നനഞ്ഞ മഴയ്ക്ക് കണക്കില്ലല്ലോ, ഞങ്ങൾ ഇവിടുന്ന് വലിച്ച് ശ്വസിക്കുന്ന പൊടിക്ക് കണക്കില്ലല്ലോ, ഞങ്ങൾ കേട്ട അപമാനങ്ങൾക്ക് കണക്കില്ലല്ലോ. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമാണ്. അത് സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, കേരളത്തിന്റെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
CITU ഇതുമായി ബന്ധപ്പെട്ട് ആഹ്ലാദ പ്രകടനം നടത്തുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു
അല്ല, ഓണറേറിയം കൂട്ടിത്തരാൻ ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞ ആളുകൾ, ഒരു യൂണിയൻ ഓണറേറിയം നമ്മുടെ സമരത്തെ തുടർന്ന് സർക്കാരിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മുടെ ക്ലിഫ് ഹൗസ് മാർച്ച് കണ്ടതോടുകൂടി ഇതിനും അപ്പുറത്തായിട്ടുള്ള സമര രൂപത്തിലേക്ക് ആശാവർക്കർമാർ പോകും എന്നുള്ള സമ്മർദ്ദത്തിലാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ അത് പ്രഖ്യാപിക്കുമ്പോൾ ഇവര് എന്തിനാണ് പ്രകടനം നടത്തുന്നത് ഞങ്ങൾക്കറിയത്തില്ല, ആഹ്ലാദ പ്രകടനം നടത്തുന്നത്. കാരണം 53-ാമത്തെ ദിവസം ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് CITUവിന്റെ അഖിലേന്ത്യാ നേതാവ് സഹ എളമരം കരീം എന്തോ പറഞ്ഞത്, CITU ആവശ്യപ്പെടില്ല, CITU ആവശ്യപ്പെടില്ല ഓണറേറിയം വർധനം എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ആ സംഘടനയാണ് ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്താൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ തൊഴിലാളിക്ക് ആനുകൂല്യം കൊടുക്കരുത് എന്ന് പറയുകയും അത് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നവരെ ഇവിടെ കൈകാര്യം ചെയ്യുകയും അശ്ലീലം പറയുകയും ആ സമരത്തെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തവർ ഇപ്പോൾ സമരത്തിലൂടെ ഡിമാൻഡ് നേടിയെടുത്തപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്താൻ പോകുന്നു. എന്തായാലും അത് കേരള സമൂഹം വിലയിരുത്തും. ആശാ വർക്കർമാർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് അവർക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
എന്തായാലും ജില്ലാതലത്തിൽ ഈ ഒരു സമരം തുടരും.
സമരം തുടരും, സമരം തുടരും. അടുത്ത വർഷം ഫെബ്രുവരി 10-ന് ഞങ്ങളിവിടെ ആയിരങ്ങളായിട്ട് എത്തിച്ചേരും.
എന്തായാലും വളരെ നന്ദി. ഏറെ ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാൻ സാധ്യതയുള്ള ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന് പടിക്കലിൽ ആരംഭിച്ച ഈ ആശാ വർക്കർമാരുടെ സമരം. ഇന്ന് 265-ാം ദിവസമാണ് ഈ സമരം പിന്നിടുന്നത്. അവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ ഓണറേറിയമായി നിലവിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത് 33 രൂപയാണ്. നിലവിൽ 233 രൂപയാണ് ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 233ഉം സർക്കാർ വർദ്ധിപ്പിച്ച 33ഉം കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 266ആണ്. അതായത് ഇന്ന് 265-ാമത്തെ ദിവസം, നാളെ 266-ാം ദിവസം. 266-ാം ദിവസം അവർക്ക് 33 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി അധിക്ഷേപങ്ങൾക്കെല്ലാം ഒടുവിലാണ് ഇവർ ഈ ഒരു അതിജീവന സമരം തുടർന്നുകൊണ്ട് ഏകദേശം 8 മാസം പിന്നിട്ടത്. സംസ്ഥാന സർക്കാർ എന്തായാലും തിരഞ്ഞെടുപ്പ് പത്രികയിൽ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം. അതേസമയം തന്നെ ഈ ഒരു വർധനവിനെ മുതലെടുക്കാൻ വേണ്ടി മറുവശത്ത് CITU പ്രവർത്തകരും ശ്രമിക്കുന്നു. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ ഈ ഒരു 33 രൂപ വർദ്ധിപ്പിച്ചതിന് അനുകൂലമായി ആശാ വർക്കർമാർ, അതായത് CITU സംഘടനയിൽ ഉൾപ്പെട്ട ആശാ വർക്കർമാർ ആഹ്ലാദ പ്രകടനവുമായി ഇന്ന് രംഗത്ത് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഇവർ ഈ ഒരു സമരം പിൻവലിക്കുന്നത്, അതായത് സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള സമരം പിൻവലിക്കുന്നു എന്നുള്ള ഒരു തീരുമാനമെടുത്തത്. അതേസമയം തന്നെ ഓരോ ജില്ലാ തലങ്ങളിൽ ഇവർ സമരം കടുപ്പിക്കും. ഇവരുടെ ആവശ്യങ്ങൾ, അതായത് മുൻപേ ഉന്നയിച്ച ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ അംഗീകരിക്കേണ്ടതുണ്ട്. അതിൽ ഒരു മാറ്റവുമില്ല. സംസ്ഥാന സർക്കാർ അതിലൊരു തീരുമാനമെടുക്കുന്നതുവരെ ആശാവർക്കർമാർ ജില്ലാ തലങ്ങളിൽ സമരം തുടരും എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.